മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിന്റെ നടപടികളിൽ സർക്കാർ സമഗ്ര ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ നാസർ കീഴുപറമ്പ് ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് ശനിയാഴ്ച മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. സുജിത് ദാസ് മലപ്പുറം എസ് പി ആയി ഇരുന്നപ്പോഴുള്ള മുഴുവൻ കേസുകളും പുനരന്വേഷിക്കുക, സംഘപരിവാറിനു വേണ്ടി നടത്തിയ ഇടപെടലുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിടുക, മാഫിയ ബന്ധവും അനധികൃത സ്വത്ത് സമ്പാദനവും അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് മാർച്ച് നടത്തുന്നത്. ആർ എസ് എസ് കേരള പോലീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും നാസർ കീഴുപറമ്പ് ആവശ്യപ്പെട്ടു.
ഈ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ അവർ ഞാൻ പറഞ്ഞ കേൾക്കുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ ഭരണകൂടം എന്റെ കയ്യിലുള്ള ഭരണകൂടമാണ്. മുഖ്യമന്ത്രിയെ അദ്ദേഹം അങ്കിൾ എന്നാ വിശേഷിപ്പിച്ചത്, അങ്കിൾ എന്നാ വിശേഷിപ്പിച്ചത്. ആ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടിയാണ് ഇവിടുത്തെ പോലീസ് സേന പ്രവർത്തിക്കുന്നത്. പി ശശിയുടെ നിർദ്ദേശപ്രകാരം നടക്കുന്ന എ ഡി ജി പി, ആ എ ഡി ജി പിക്ക് താഴെയുള്ള എസ് പി അടക്കമുള്ള ഒരു വലിയ മാഫിയ ശൃംഖലയാണ്. ആ മാഫിയ ശൃംഖലക്ക് മുഖ്യമന്ത്രിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്, വളരെ അടുത്ത ബന്ധമുണ്ട്. കേരളത്തിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അടക്കം അദ്ദേഹത്തിന്റെ അറിവോടുകൂടി അദ്ദേഹത്തിന്റെ അറിവോടുകൂടി കേരളത്തിൽ നടക്കുന്ന ഈ ഒരു ക്രിമിനൽ വൽക്കരണം, അത് ഒരുപക്ഷെ കേരളം ഭരിക്കുന്ന പാർട്ടിയടക്കം അത്തരം ക്രിമിനൽ വൽക്കരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പോലീസ് രംഗത്തുള്ള നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് അവസാനിപ്പിക്കണമെങ്കിൽ സമഗ്രമായ അന്വേഷണമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് അദ്ദേഹം അന്വേഷിച്ച കേസുകൾ, അദ്ദേഹം എൻഗേജ് ചെയ്ത കേസുകൾ, മരം മുറി അടക്കമുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റമടക്കമുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ കൊലപാതകങ്ങൾ അടക്കം സമഗ്രമായ അന്വേഷണം, ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. അദ്ദേഹത്തിന് താഴെയുള്ള ഏതെങ്കിലും ഓഫീസർമാരെ വെച്ച് അന്വേഷണം നടത്തിയാൽ ആ അന്വേഷണങ്ങൾ പ്രഹസനമാവും. കാരണം ഇവർക്ക് വലിയ പൊളിറ്റിക്കൽ സ്വാധീനമുണ്ട്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളാണ് ഇവർ. അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം, സമഗ്രമായ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്.
വാർത്താസമ്മേളനത്തിൽ മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, നൌഷാദ് ചുള്ളിയൻ എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക A B C academy, Opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.